ഉണ്ണിമുകുന്ദനെ അമ്മയുടെ ട്രഷറർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തപ്പോൾ ആ പോസ്റ്റുകൾ താഴെ വന്നിട്ടുള്ള ഒരുപാട് വർഗീയമായിട്ടുള്ള കമന്റുകൾ, അല്ലെങ്കിൽ ഉണ്ണിയുടെ മതത്തിനെയും ഉണ്ണിമുകുന്ദന്റെ മതത്തിനെയും അയാൾ വിശ്വസിക്കുന്ന മതത്തിനെയും അല്ലെങ്കിൽ അയാളുടെ രാഷ്ട്രീയത്തിന്, അയാളുടെ രാഷ്ട്രീയം എന്തും ആയിക്കോട്ടെ, അതിനെ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അമ്മ എന്ന സംഘടനയിൽ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ബി ജെ പിക്കാരും എന്ന് വേണ്ട സകല ജാതിക്കാരും ഉണ്ട്, അല്ലെങ്കിൽ സ- സകല സംഘടനയിൽ വിശ്വസിക്കുന്നവരുണ്ട്. അവരെല്ലാവരും കൂടിയിട്ടാണ് ഉണ്ണീനെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. പക്ഷെ അതിന് താഴെ വന്നിട്ടുള്ള കുറച്ച് കമന്റുകളാണ് അമ്മയും ചാണകം ചവിട്ടി. ചുരുക്കി പറഞ്ഞാൽ അതും കാവിയായി. ഇനി അമ്മ പിരിച്ചുവിടുന്നതാണ് നല്ലത്. ചാണകം കയറ്റി മലിനമായി പൃഥ്വിരാജിനെ പോലെയുള്ളവരാണ് സംഘടനയ്ക്ക് ആവശ്യം. അതുപോലെ ഉണ്ണിയെ ഒതുക്കി എന്നാണ് ബി ജെ പിക്കാർ പറയുന്നത്. ഒതുക്കാൻ മാത്രം എന്തോന്ന് വികസനമാണ് പുള്ളിക്കുള്ളതെന്ന്. അങ്ങനെ അതുപോലെ തന്നെ വേറൊരു ഇത്, അമ്മ മൊത്തമായിട്ട് അങ്ങ് കാവ്യവൽക്കരിച്ചു. അമ്മ എന്ന ഊള സംഘടന ഇനി മുതൽ അമ്മ ഗോമാതാവ് എന്നറിയപ്പെടും. അതുപോലെ തന്നെ ഏഹ് അങ്ങനെ ഭയങ്കര മോശമായിട്ടുള്ള കമന്റുകളാണ് അതിന്റെ താഴെ വരുന്നത്. ഇതില് ഉണ്ണിമുകുന്ദൻ എന്ന ഒരു പേര് കേട്ടതാണ് ഈ വി- പ്രത്യേക വിഭാഗക്കാരുടെ ഏഹ് പ്രശ്നം. ഇതാര ഏത് വിഭാഗക്കാരാന്ന് ഞാൻ പറയണില്ല, നിങ്ങൾക്ക് ഈ കമന്റുകളൊക്കെ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോ ചാണകസംഖി മറ്റവൻ എന്നൊക്കെ ഭയങ്കര മോശമായിട്ടാണ്, വർഗീയ വിഷയമാണ് ശരിക്കും പറയാൻ. ഈ കമന്റ് ഇട്ടവര് അവര് പോലും അവരറിഞ്ഞോ അറിയാണ്ടോ അവർ ഇട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഭയങ്കര ആൾക്കാരാണല്ലോ, ഉം മതത്തിന്റെ അപ്പുറത്ത് വിശ്വസിക്കുന്നവരൊക്കെയാന്ന് പറഞ്ഞിട്ട് ഈ ഇടണവര് മുഴുവൻ അങ്ങനെയുള്ളവരാണ് ഇടുന്നത്. അപ്പൊ അതിനെ എതിർത്ത് അല്ലെങ്കിൽ അങ്ങനെ വിളിക്കുന്നവരെ എതിർത്ത് നമ്മുടെ സംഘികളും ഒ- ഒട്ടും മോശമൊന്നുമല്ല, അവരും കമന്റ് അങ്ങോട്ടും ഇടുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഉണ്ണിമുകുന്ദനെ സംഘടനയിൽ ട്രഷറർ ആക്കിയെന്ന് പറഞ്ഞിട്ട് ഈ പറയണ കമന്റ് ഇട്ടവർക്ക് അല്ലെങ്കിൽ ഈ പബ്ലിക്കിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. പുള്ളിക്കാരനെ സംഘടനയിൽ എടുത്തത് അമ്മ എന്ന് പറഞ്ഞൊരു സംഘടന, അതിൽ മെമ്പർഷിപ്പ് ഉള്ള നടന്മാർക്കും അല്ലെങ്കിൽ നടിമാർക്കും അല്ലെങ്കിൽ അതിലുള്ളവർക്ക് മാത്രം അതുകൊണ്ടൊരു ഗുണമുള്ളൂ. അവരൊരു അയ്യായിരം രൂപ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു ആയിരം രണ്ടായിരം ആൾക്കാർ മൂവായിരം ആൾക്കാർക്ക് പെൻഷൻ കൊടുക്കണുണ്ട്. അതൊക്കെ ആ സംഘടനയിലുള്ളവർക്ക് മാത്രമുള്ള കാര്യം. അതിന് ഇവിടെ കിടന്നിട്ട് ഇവര് കിടന്ന് കുരു പൊട്ടിച്ചിട്ട് എന്തൊക്കെ കാര്യം? പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഓക്കെ, സപ്പോസ് ഉണ്ണിമുകുന്ദൻ ഒരു ബി ജെ പിക്കാരനോ ഒരു സംഖ്യ ആയിക്കോട്ടെ, അവർക്കൊരു സ്ഥാനം കിട്ടണോണ്ട് എന്താ പ്രശ്നം? അവർ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാർ തന്നെയാണ്. ഒരാളുടെ രാഷ്ട്രീയം നോക്കിയിട്ടാണ് അകത്തി നിർത്തേണ്ടതെന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് പുറത്ത് അല്ലെങ്കിൽ സോറി കേരളത്തിന് പുറത്ത് ബി ജെ പിക്കാരുള്ള സംസ്ഥാനങ്ങളിൽ ബാക്കി എല്ലാവരും അകറ്റി നിർത്തണ്ടേ? അപ്പൊ അങ്ങനെയൊന്നല്ല, ഇത് ഇന്ത്യയാണ്, ജനാധിപത്യമുള്ള രാജ്യമാണ്. സ്ഥാനം കിട്ടാൻ അർഹതയുള്ളവർക്ക് അത് കിട്ടും. അതിപ്പോ ബി ജെ പിക്കാരനായാലും കോൺഗ്രസ്സുകാരനായാലും കമ്മ്യൂണിസ്റ്റുകാരനായാലും. ബി ജെ പിക്കാരനാന്ന് ചോദിച്ചിട്ട് എന്താ കേരളത്തിൽ എവിടെ എത്താൻ പാടില്ല എന്നുണ്ട്? അപ്പോ ഈ കമന്റ് ഇടുന്ന ഒരു ഒരു പ്രത്യേക വിഭാഗത്തിൽ നിന്ന് മാത്രമേ കമന്റ് വരുന്നുള്ളൂ. അതാണ് ഏറ്റവും രസേ. അതായത് ഏറ്റവും മതേതരത്വം പറയണ ഒരു വിഭാഗം അവരാണ് ഏറ്റവും വർഗീയമായിട്ട് കമന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.